2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെ തറപറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ NSSന്റെ സാമുദായിക ആചാര്യനായ സുകുമാരൻ നായരും SNDP പ്രസ്ഥാനത്തിന്റെ യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനും നേർക്കുനേർ കൊമ്പ് കോർത്തു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും തോളിൽ കൈയിട്ടുകൊണ്ട് VD സതീശനെ എതിർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സുകുമാരൻ നായർ പറയുന്നതാവട്ടെ, പ്രതിപക്ഷ നേതാവ് VD സതീശനെ കോൺഗ്രസ് എന്തിനാണ് ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുന്നത്, അത് കോൺഗ്രസിന്റെ നാശത്തിലേക്ക് നയിക്കും, കോൺഗ്രസിന് അടികിട്ടും എന്നാണ് സുകുമാരൻ നായർ വ്യക്തമാക്കിയത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന SNDP general secretary കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു. VD സതീശനെ ഊളംപാറയിലാണ് പ്രവേശിപ്പിക്കേണ്ടത് എന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ വിശേഷിപ്പിച്ചത്. ഈ പറയുന്ന ആളുകളുടെ ഉപ്പാപ്പ വിചാരിച്ചാലും SNDP യോഗത്തെ തകർക്കാൻ സാധിക്കില്ല എന്ന് VD സതീശന്റെ പ്രസ്താവനകൾ ഉൾക്കൊണ്ടുകൊണ്ട് VD Satheesan മറുപടി പറയുന്ന രീതിയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ അത്തരത്തിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിൽ വെള്ളാപ്പള്ളി നടേശൻ കയറിപ്പോയതും മുസ്ലിം ലീഗിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴും നിശിതമായ വിമർശനങ്ങൾ ഉയർത്തുന്നതിനെയും VD Satheesan കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. മതേതര നിലപാടുകൾക്ക് വിരുദ്ധമായി അത് ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും വാളെടുത്താൽ കോൺഗ്രസിന്റെ വക്താവ് എന്ന രീതിയിൽ താൻ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നാണ് VD Satheesan വ്യക്തമാക്കിയത്. വർഗീയ ശക്തികൾക്കെതിരെ പോരാടുമ്പോൾ അത് ന്യൂനപക്ഷ വർഗീയ ശക്തികൾക്കെതിരെയായാലും ഭൂരിപക്ഷ വർഗീയ ശക്തികൾക്കെതിരെയായാലും അങ്ങനെ പൊരുതുമ്പോൾ വെട്ടുകൊണ്ട് മരിക്കേണ്ടി വന്നാലും വീരാളി പട്ടുപുതിച്ചേ കിടക്കുകയുള്ളൂ. ഞാൻ തിരിഞ്ഞോടില്ല ഒരു സ്ഥലത്ത് നിന്നും. അതായത് വർഗീയതയ്ക്കെതിരെ പൊരുതുമ്പോൾ എനിക്കെതിരെ വരുന്ന വർഗീയ ശക്തികളെ പേടിച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ തിരിഞ്ഞോടില്ല, പുറകിൽ നിന്ന് വെട്ടുകൊണ്ട് ചാവില്ല. അവർക്കെതിരെ വർഗീയ ശക്തികൾക്കെതിരെ നേരിട്ട് നിന്ന് പോരാടും. തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോക്കട്ടെ എന്ന് വിചാരിക്കും. 4 വോട്ടിന് വേണ്ടി മതേതരത്വം പ്രസംഗിച്ചുകൊണ്ട് മതേതര നിലപാടുകൾ കാണിക്കാതെ എല്ലാവരുടെയും കൂടെ ഒരു വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ 4 വോട്ടിന് വേണ്ടി കൈനീട്ടി നടക്കില്ല, പോകില്ല, കപട മതേതരത്വം പ്രസംഗിക്കില്ല എന്നൊക്കെയാണ് VD Satheesan കഴിഞ്ഞ ദിവസം കാന്തപുരത്തിന്റെ ജാഥയിൽ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചുകൊണ്ട് LDFനെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയും എല്ലാം പ്രതികരിച്ചത്. ജി സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനുമെല്ലാം തന്നെ വിമർശിക്കാനുള്ള അർഹതയുണ്ട്, അവർക്ക് അതിനുള്ള പ്രായമുണ്ട്, പക്വതയുണ്ട്. എന്നെ ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായി പോലും വിമർശിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഞാൻ വ്യക്തിപരമായ രീതിയിൽ എതിർപ്പ് കൽപ്പിച്ചുകൊണ്ട് മറുപടി പറയില്ല. രാഷ്ട്രീയമായ വിമർശനങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറയും എന്നാണ് VD Satheesan സംസാരിച്ചത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്നുറപ്പായപ്പോൾ വെള്ളാപ്പള്ളി നടേശനും NSS ആചാര്യനായ സുകുമാരൻ നായർക്കും താല്പര്യമുള്ള ആരെയോ മുഖ്യമന്ത്രി പദത്തിലിരുത്തുന്നതിന് വേണ്ടി VD സതീശനെ തറപറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ സാമുദായിക ആചാര്യന്മാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് UDFിനകത്തുള്ള മറ്റു ചില ആളുകൾ വ്യക്തമാക്കിയത്. K Muraleedharan Vellappally നടേശനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മതേതര നിലപാടുകൾ പുലർത്തുന്ന ആളുകളുമായാണ് ഞങ്ങൾക്ക് സഖ്യം. മതേതര നിലപാടുകളില്ലാതെ ഏതെങ്കിലും കക്ഷികളെ വർഗീയമായി ആക്ഷേപിക്കുന്ന ആളുകളെ ഒരു കാരണവശാലും ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് K മുരളീധരനും പറയുമ്പോൾ കോൺഗ്രസിനകത്ത് ആരെയൊക്കെയാണ് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിരിക്കുന്നു. NSS എപ്പോഴും രമേശ് ചെന്നിത്തലയെ പിന്താങ്ങുന്ന തരത്തിൽ തന്നെയാണ് സുകുമാരൻ നായരുടെ പ്രസ്താവനകൾ വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രി കസേരയ്ക്ക് കോൺഗ്രസിൽ പിടിവലി നടക്കുന്നു എന്നുള്ള പിന്നാമ്പുറ വർത്തമാനങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരം സാമുദായിക ആചാര്യന്മാരുടെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള പ്രസ്താവനകൾ വരുന്നത് എന്നുള്ളതും പ്രത്യേകം പ്രസ്താവ്യം തന്നെയാണ്. എന്തായാലും VD സതീശനെതിരെ NSS SNDP അച്ചുതണ്ട് രൂപം കൊള്ളുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിന്, അതായത് UDFന് ഇനി ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ ഒരു കാരണവശാലും VD Satheesan ഇരിക്കാൻ പാടില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെയും ജി സുകുമാരൻ നായരുടെയും താല്പര്യം. എന്നാൽ ഇത് വെള്ളാപ്പള്ളി നടേശന്റെയോ ജി സുകുമാരൻ നായരുടെയോ താല്പര്യമല്ല, മറിച്ച് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ചില നേതാക്കളുടെ താല്പര്യങ്ങൾ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും പുറത്തു പറയുന്നതാണ് എന്നാണ് രാഷ്ട്രീയ ചാണക്യന്മാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകന്മാർ വ്യക്തമാക്കുന്നത്. VD സതീശനെതിരെ കോൺഗ്രസിനകത്ത് നിന്നുള്ള പടയൊരുക്കമാണ് വെള്ളാപ്പള്ളി നടേശനിലൂടെയും ജി സുകുമാരൻ നായരിലൂടെയും പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.